WhatsApp സ്വകാര്യ നയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയോരായിരത്തി മുന്നൂറ്റി പതിനാല് കോടി രൂപ പിഴ ചുമത്തിയ ഇന്ത്യയുടെ മത്സര കമ്മീഷൻ നടപടി അംഗീകരിക്കില്ല എന്ന് സമൂഹ മാധ്യമ ഭീമൻ മെറ്റ. കമ്മീഷൻ നടപടിക്കെതിരെ അപ്പീൽ പോകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. വാട്സപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊണ്ടുവന്ന സ്വകാര്യതാ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിഴ ഈടാക്കിയത്. ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ മെറ്റയുടെ ഉപകമ്പനികളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയുമായി പങ്കുവയ്ക്കുന്നതിനായി സ്വകാര്യ നയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വാട്സപ്പ് പുതുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലാണ് വാട്സപ്പ് അതിന്റെ നിബന്ധനകളിലും സ്വകാര്യ നയങ്ങളിലും മാറ്റം വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി എട്ടിന് ശേഷം ഉപഭോക്താക്കളുടെ വിവരം മെറ്റയുമായി പങ്കുവയ്ക്കണമെന്ന് നിർബന്ധമാക്കുകയായിരുന്നു. ഈ നയം അംഗീകരിക്കാത്ത ഉപഭോക്താക്കൾക്ക് വാട്സപ്പ് സേവനം ലഭ്യമാക്കില്ല എന്നും നിലപാടെടുത്തു. എന്നാൽ ഇതിനെ കോമ്പറ്റീഷൻ കമ്മീഷൻ എതിർക്കുകയായിരുന്നു. വാട്സപ്പ് സേവനം നൽകുന്നതൊഴികെ ഉപഭോക്താക്കളുടെ വ്യക്തിവിവരം മറ്റ് പ്ലാറ്റ്ഫോമുകളുമായി പങ്കുവയ്ക്കുന്നതിന് വ്യവസ്ഥയില്ല എന്ന് സി സി ഐ ചൂണ്ടിക്കാട്ടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വകാര്യതാ നയം പുതുക്കൽ ആളുകളുടെ വ്യക്തിഗത സന്ദേശങ്ങൾക്ക് ബാധകമായിരിക്കുന്നില്ല എന്നും നിർബന്ധമായിരിക്കുന്നില്ല എന്നുമാണ് മെറ്റയുടെ വിശദീകരണം. ഇതുമൂലം ആരുടെയും അക്കൗണ്ടുകൾ ഇല്ലാതാവുകയോ വാട്സപ്പ് സേവനം മുടങ്ങുകയോ ചെയ്തിരുന്നില്ല എന്നും കമ്പനി വക്താവ് പ്രതികരിച്ചു. ഇരുപത്തിയോരായിരത്തി മുന്നൂറ്റി പതിനാല് കോടി രൂപ പിഴയിട്ടതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ മെറ്റയുടെ മറ്റ് സ്ഥാപനങ്ങളുമായി പങ്കുവെക്കരുത് എന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Magnavision.